സോ ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ എന്താ നോക്കാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ട്രേഡ് സെറ്റപ്പ്. ഓക്കെ, ഈ ട്രേഡ് സെറ്റപ്പ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എവിടെ നിന്ന് ട്രേഡ് എടുക്കണം, അതേപോലെ തന്നെ എവിടെയാണ് ടാർജറ്റ്, എവിടെയാണ് സ്റ്റോപ്പ് ലോസ്, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, സോ നമുക്ക് കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ നമുക്കൊരു ട്രേഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. യൂറോ യു എസ് ഡിയിലാണ് ഈ ട്രേഡ് കിട്ടിയിട്ടുള്ളത്. യൂറോ യു എസ് ഡിയിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, നമുക്ക് വൺ is to to എന്ന റേഷ്യോയിൽ നമുക്ക് ആ ട്രേഡ് കിട്ടി. ഓക്കെ, വൺ is to to എന്ന റേഷ്യോയിൽ ആ ട്രേഡ് കിട്ടി. നമ്മൾ എന്ത് ചെയ്തു, ആ ട്രേഡ് എക്സിക്യൂട്ട് ചെയ്തു, അത് ടി പി അടിക്കുകയും ചെയ്തു. ഓക്കെ, ഏകദേശം ഒരു അര ദിവസം, ഒരു പത്ത് പ- പത്ത് പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് ടി പി അടിച്ചു. ഓക്കെ, സോ ഈ ഒരു ട്രേഡിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ പോകുന്നത്. സോ വീഡിയോ മറക്കാതെ തന്നെ മുഴുവനായിട്ട് കണ്ടോ, എന്നാലേ നിങ്ങൾക്ക് എങ്ങനെ ട്രേഡ് എടുക്കണം. ഇപ്പോഴും പല നമ്മളെ ഗ്രൂപ്പിലുള്ളവർ പലർക്കും ഒരു സെറ്റപ്പ് ഇല്ലാതെ ഇരിക്കുന്നവരുണ്ട്. ഓക്കെ, സോ അവരൊക്കെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് എന്തായാലും ഉപകാരപ്പെടും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. സോ നമ്മൾ ഇന്നത്തെ വീഡിയോ ഡയറക്റ്റ് പോവുകയാണ്. ഓക്കെ, സോ നമുക്ക് ഒരു അപ് ട്രെൻഡാണ്. സോ ഫസ്റ്റ് തന്നെ നിങ്ങൾ ഏത് ട്രെൻഡാണ് അനലൈസ് ചെയ്യുക. സോ ഒരു ഫോർ അവർ, വൺ അവർ അല്ലെങ്കിൽ വൺ ഡേയിലൊക്കെ പോയി കഴിഞ്ഞാൽ, വൺ ഡേ പോകണ്ട, ഫോർ അവറും വൺ അവറും നോക്കിയാൽ മതി. ഇതിൽ നോക്കിയിട്ട് ഏത് ട്രെൻഡാണ് അനലൈസ് ചെയ്യുക. ചിലപ്പോൾ സൈഡ് വേസ് ട്രെൻഡ് ആയിരിക്കും, ചിലപ്പോൾ അപ് ട്രെൻഡ് ആയിരിക്കും, ചിലപ്പോൾ ഡൗൺ ട്രെൻഡ് ആയിരിക്കും. ഇപ്പോൾ നമുക്ക് യൂറോ യു എസ് ഡിയിൽ അപ് ട്രെൻഡാണ്. അപ് ട്രെൻഡ് ആകുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യും, ഇതിലുള്ള പി ഡി ആർ എസ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തെടുക്കണം. പി ഡി ആർ എസ് എന്ന് പറയുമ്പോൾ നമ്മൾ order block, F V G ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. സോ ഇവിടെ നമുക്ക് ഓർഡർ ബ്ലോക്ക് ഉണ്ടോ ഈ ഒരു ഇതിൽ? ഇല്ല. സോ അവിടെ എന്താണുള്ളത്? എഫ് ഇ ജി ആണുള്ളത്. സോ നമ്മളെന്താ ചെയ്യുക, ആ എഫ് ഇ ജി മാർക്ക് ചെയ്യുക. സോ ഇവിടെ മുതൽ ഇവിടെ വരെയാണ് ഞാൻ എഫ് ഇ ജി മാർക്ക് ചെയ്തത്. Okay, so F E G mark ചെയ്തു. എഫ് ഇ ജി മാർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ എഫ് ഇ ജിയിൽ വന്ന് മാർക്കറ്റ് ടാപ്പ് ചെയ്തു. ടാപ്പ് ചെയ്ത് മാർക്കറ്റ് എന്ത് ചെയ്തു, ഒരു കൺസോൾട്രേഷൻ, അതായത് സൈഡ് വേസ് കളിക്കാൻ തുടങ്ങി. സോ ഇങ്ങനെ കളിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് ഏകദേശം ഒരു കാര്യം ഉറപ്പായി, എന്താണ്, അവിടെ ഓർഡേഴ്സ് ഉണ്ട്, അതുകൊണ്ടാണ് മാർക്കറ്റ് അവിടെ കിടന്ന് കളിക്കുന്നതെന്ന്. സോ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഒന്നിങ്ങോട്ട് കയറിയിട്ട് ഞാൻ വരച്ച് കാണിച്ചു തരാം. സോ ശ്രദ്ധിച്ച് നോക്കിക്കോട്ടാ. സോ മാർക്കറ്റ് ഒന്നിങ്ങോട്ട് കയറി, എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഇറങ്ങി, പിന്നെ അത് കയറിപ്പോയി. സോ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അപ്സൈഡ് തന്നിട്ട് ഒന്ന് വോളിയം സ്ട്രൈക്ക് ചെയ്തിട്ട് പിന്നെ ഒന്ന് വോളിയം ഡൗൺ ആയി, ഒരു റീടെസ്റ്റ് പോലെ. സോ ഈ റീടെസ്റ്റ് തന്നിട്ട് എന്ത് ചെയ്തു, മാർക്കറ്റ് അങ്ങോട്ട് കൊടുത്തു മുകളിലോട്ട്. സോ അവിടെ നിന്ന് നല്ല ഓർഡേഴ്സ് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് മാർക്കറ്റ് എന്ത് ചെയ്തു, സ്റ്റെപ്പ് സ്റ്റെപ്പ് ബൈ ആയി, അതായത് ഡയറക്റ്റ് പുഷല്ല, സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കയറിപ്പോയി. കണ്ടോ, ഒരു സ്റ്റെപ്പ്, രണ്ട് സ്റ്റെപ്പ്, മൂന്ന് സ്റ്റെപ്പ്, സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കയറിപ്പോയി. സോ നമുക്കിപ്പോൾ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നെങ്കിലും നമ്മൾ ടി പി അടിച്ചിട്ടുണ്ടാവും, ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നെങ്കിലും നമ്മൾ ടി പി അടിച്ചിട്ടുണ്ടാവും. ഞാൻ എന്ത് ചെയ്തു, റിസ്ക് മാനേജ്മെൻറ്റിൻ്റെ ഭാഗമായതുകൊണ്ട് വൺ is to to എന്നുള്ള റേഞ്ച് ഞാൻ വിട്ടില്ല. So one is to two തന്നെ വെച്ചു. സോ അത് ടി പി അടിച്ചു. സോ ഇനി നമ്മൾ നോക്കാൻ പോണത് എങ്ങനെ ഞാൻ എൻട്രി എടുത്തു. സോ ഫസ്റ്റ് ഓഫ് ഓൾ നോക്കേണ്ടത്, ഞാൻ ഈ ഓർഡർ ബ്ലോക്ക്, അതായത് എഫ് ഇ ജി, ഫെയർ വാല്യൂ ഗ്യാപ്പിൽ മാർക്കറ്റ് വന്ന് ടച്ച് ചെയ്തു. ഇവിടെ ഈ മാർക്കറ്റ് വന്ന് ടച്ച് ചെയ്തപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഡയറക്റ്റ് ഫൈവ് മിനിറ്റിലേക്ക് പോയി. ഫൈവ് മിനിറ്റിലേക്ക് പോയിട്ട് ഞാൻ നോക്കി. സോ ഒരു സ്ട്രക്ചർ ബ്രേക്കോ, അതേപോലെ ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു സ്ട്രക്ചർ ഷിഫ്റ്റോ, അതേപോലെ തന്നെ സ്പെഷ്യൽ സ്ട്രക്ചർ എന്തെങ്കിലുമൊക്കെ കിട്ടുന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. സോ ഞാനിവിടെ നോക്കി, ഇവിടെ നിന്ന് എനിക്കൊരു സ്ട്രക്ചർ ഷിഫ്റ്റ് കിട്ടി. എവിടെയാ അറിയോ? സോ ഒരു സ്ട്രക്ചർ ഷിഫ്റ്റ് കിട്ടി ഇവിടുന്ന്. നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും ഒരു സ്ട്രക്ചർ ഷിഫ്റ്റ്. അതായത് ഈ ഒരു സ്ട്രക്ചർ നമുക്കിവിടെ ഷിഫ്റ്റായി. സോ ഓൾറെഡി നമുക്ക് അറിയാമായിരുന്നു എൻട്രീസ് അവിടെ കിട്ടുന്നുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സോ കണ്ടോ, കൺസോൾട്രേഷൻ ആണെങ്കിൽ പോലും ഇങ്ങനെ ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യില്ല, ഒരു ഡൗൺ ട്രെൻഡ് ആണെങ്കിൽ, അതായത് ഇപ്പോൾ അത് കണ്ടിന്യൂസ് ഡൗൺ ട്രെൻഡ് ആണ് പോണതെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും ഇങ്ങനെ ഒരു സെൻ ഇത് കിട്ടില്ല, അതായത് ഒരു സ്ട്രക്ചർ കിട്ടില്ല. സോ നിങ്ങൾക്ക് കുറച്ച് കാലത്ത് എക്സ് മാർക്കറ്റിൽ എക്സ്പീരിയൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അത് മനസ്സിലാക്കാൻ പറ്റും. ശരിക്കും നമുക്ക് കൺഫർമേഷൻ കിട്ടുന്ന ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ഓക്കെ, ഇവിടെ നിന്നാണ് നമ്മൾ എൻട്രി ഇടുക. പക്ഷേ ഞാനിത് ഇവിടെ നിന്ന് തന്നെ എൻട്രി ഇട്ടു. ഓക്കെ, സോ എൻട്രി ഇട്ടിട്ട് ഞാൻ എന്ത് ചെയ്തു, വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്ത് കുറച്ചുകൊണ്ട് ഇറങ്ങി, പിന്നെ അത് വിക്കായി മുകളിലോട്ട് കയറാൻ തുടങ്ങി. സോ എനിക്കത് ആ ഒരു വിക്കായപ്പോൾ തന്നെ ഞാൻ ഉറപ്പിച്ചു എന്താണ് അത് മേളിലോട്ടുള്ളത് തന്നെയാണെന്നുള്ളത്. സോ നമുക്ക് മാർക്കറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ഈ ഒരു വിക്ക്, അതായത് അത് പടിയിലോട്ട് ഇറങ്ങുകയാണെങ്കിൽ മാക്സിമം ഇതുവരെ, ഇത് കഴിഞ്ഞാൽ ക്ലോസ് ചെയ്ത് വിടാം. സോ ഒരു സ്ട്രക്ചർ, അതായത് മാർക്കറ്റിൽ എപ്പോഴും കാൻഡിൽസിന് പ്രാധാന്യമുണ്ട്, കാൻഡിൽസിനും സ്ട്രക്ചേഴ്സിനും പ്രാധാന്യമുണ്ട്. ഓക്കെ, സോ കാൻഡിൽസിന് മെയിനായിട്ട് പ്രാധാന്യം കൊടുക്കുക. കാൻഡിൽസ് പ്രാധാന്യം ഇല്ലാതെ ട്രേഡ് എടുത്തു കഴിഞ്ഞാൽ മൂഞ്ചലായിരിക്കും കാര്യങ്ങൾ. സോ ഈ ഒരു സ്ട്രക്ചർ നോക്കിയിട്ടാണ് ഞാൻ ട്രേഡ് എടുക്കുന്നത്. സോ ഞാൻ എന്ത് ചെയ്തു, അവിടുന്ന് എൻ്റർ ചെയ്തു. സോ ഇനി അടുത്തത് നമ്മൾ നോക്കേണ്ടത് എസ് എല്ലിൻ്റെയൊക്കെ കാര്യങ്ങളാണ്. സോ ഞാൻ എസ് എൽ എന്ത് ചെയ്തു, ഇതിൻ്റെ ഏറ്റവും ലോ, അതായത് ഈ ഒരു സ്ട്രക്ചറിൻ്റെ ഏറ്റവും ലോയിൽ കൊണ്ടുവച്ചു. ഓക്കെ, സോ ആ സ്ട്രക്ചറിൻ്റെ ഏറ്റവും ലോ കൊണ്ടേ വെക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം അവിടെ നിന്നാണ് നമുക്ക് മാർക്കറ്റിൻ്റെ ഷിഫ്റ്റ് തന്നു തുടങ്ങിയിട്ടുള്ളത്. ഓക്കെ, സോ മാർക്കറ്റിൻ്റെ ആ ഷിഫ്റ്റ് തന്നു തുടങ്ങിയ സ്ഥലത്ത് തന്നെ ഞാൻ എന്ത് ചെയ്തു, ആ ഒരു സ്ട്രക്ചർ അവിടെ കൊണ്ടേ വെച്ചു. ടി പി എന്ത് ചെയ്തു, എത്രയാണോ ഞാൻ എസ് എൽ വെച്ചിട്ടുള്ളത് അതിൻ്റെ ഇരട്ടി, അതായത് ഇപ്പോൾ ഒരു വൺ ഒരു നൂറ്റി ഇപ്പം എത്രയാണ് ഞാൻ എസ് എൽ വെച്ചിട്ടുള്ളത് അറിയോ, നൂറ്റി മുപ്പത്തൊന്നാണ് ഞാൻ എസ് എൽ വെച്ചിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ നൂ മുന്നൂറ്റി അറുപത്തിരണ്ടാണ് ഞാൻ ടി പി വെച്ചിട്ടുള്ളത്. അതായത് വൺ is to to എന്ന റേഷ്യോയിലാണ് ഞാൻ എൻ്റെ ട്രേഡ് സെറ്റപ്പ് ചെയ്തത്. മാർക്കറ്റ് എന്ത് ചെയ്തു, ഒട്ടും വൈകാതെ തന്നെ നല്ലൊരു മൊമെൻറ്റം തന്നു, മാർക്കറ്റ് ടി പി അടിച്ചു. ഇത്രയേ ഉള്ളൂ സെറ്റപ്പ്. ഓക്കെ, സിമ്പിളാണ്. ഐഡൻറ്റിഫൈ, അതായത് P D R S identify ചെയ്യുക. P D R S identify ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് കാര്യങ്ങളൊക്കെ സുഖമായിട്ട് ചെയ്ത് തീർക്കാവുന്നേ ഉള്ളൂ.
സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു ചെറിയ കണ്ടൻറ്റ് നമ്മൾ എല്ലാ ട്രേഡിൻ്റെയും സെറ്റപ്പും കാര്യങ്ങളും ഇങ്ങനെ നമ്മൾ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ, എടുക്കുന്ന ട്രേഡിൻ്റെ സെറ്റപ്പുകൾ കാര്യങ്ങളൊക്കെ നമ്മൾ അനലൈസ് ചെയ്ത് ഇതാക്കിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ മാക്സിമം ശ്രമിക്കാം. സോ എല്ലാവരും വീഡിയോ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ മാക്സിമം ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. സോ ബ്രോക്കേഴ്സ്, അതായത് ബ്രോക്കർ എടുക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ബ്രോക്കറിൻ്റെ ലിങ്ക് ഉണ്ട്. അതേപോലെ തന്നെ പഠിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, നിങ്ങൾക്ക് ഡയറക്റ്റ് എനിക്ക് മെസ്സേജ് അയക്കാം. ഓക്കെ, സോ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരും. അതുവരേക്കും ബ ബൈ.